എല്ലാം കൊണ്ടും കോൺഗ്രസും യു ഡി എഫും ഇന്നിപ്പോൾ ഒരു വളക്കൂറുള്ള മേച്ചിൽപ്പുറമായി മാറിയിരിക്കുകയാണ്. നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ കൊയ്ത വിജയം കൂടിയായപ്പോൾ യു ഡി എഫിലേക്ക് ആളുകൾ ഇരച്ചെത്തുകയാണ്. ഇതോടുകൂടി സി പി എം എന്ന പാർട്ടി വിട്ട് ഒരു നിര തന്നെ കോൺഗ്രസിലേക്ക്, യു ഡി എഫിലേക്ക് എന്ന് കേൾക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഇതുകൊണ്ടൊക്കെ തന്നെ വെച്ചടി വെച്ചടി നേട്ടമാണ് ഇപ്പോൾ കോൺഗ്രസിനുള്ളത്. ഇന്നിപ്പോഴിതാ ഉമ്മൻചാണ്ടിയുടെ രണ്ടാം ചരമവാർഷികത്തിൽ അയ്യായിരം പേരോളമാണ് പുതുപ്പള്ളിയിൽ കുറഞ്ഞത് തടിച്ചുകൂടിയിരിക്കുന്നത്. ഇത് മറ്റൊരു രാഷ്ട്രീയ സമവാക്യത്തിന് കൂടിയാണ് തിരിതെളിയിക്കുന്നത്. ഇവിടെ ഒരു മന്ത്രിയടക്കം ആറ് എം എൽ എയും സി പി എം വിട്ട് യു ഡി എഫിലേക്ക് എത്തുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിന് ഇനി അധിക നാളില്ല. അടിതെറ്റിയിരിക്കുന്ന പിണറായി സർക്കാരിന് പോലും മനസ്സുകൊണ്ട് മൂന്നാം ഭരണം വേണ്ട എന്ന മട്ടാണ്. കോൺഗ്രസിനെ സംബന്ധിച്ചാണെങ്കിൽ ദിവസവും വെച്ചടി വെച്ചടി കയറ്റവുമാണ്. ഘടകകക്ഷികളുടെയും നേതാക്കന്മാരുടെയും വലിയൊരു കുത്തൊഴുക്ക് തന്നെ കോൺഗ്രസിലേക്ക് നടക്കുന്നുണ്ട്. ഇപ്പോൾ വരുന്ന ചില നല്ല സൂചനകൾ അനുസരിച്ച് കോൺഗ്രസിന് മധ്യ കേരളത്തിലും തെക്കൻ കേരളത്തിലും മലബാറിലും ശക്തരായ നേതാക്കന്മാരുടെ പിന്തുണ കിട്ടുമെന്നാണ് അറിയാൻ കഴിയുന്നത്. അതിന്റെ പല തെളിവുകളും നമുക്ക് മുന്നിലുണ്ട് താനും. മലബാറിൽ നിന്നും പി കെ ശശിയെ കോൺഗ്രസിലേക്ക് എത്തിക്കാനുള്ള ചരടുവലി കോൺഗ്രസ് തുടങ്ങിവെച്ചു. നിലവിൽ സി പി എമ്മിനോട് അത്ര രസത്തിലല്ലായിരുന്ന ശശിയെ പോലെ മുതിർന്ന നേതാവിനെ കോൺഗ്രസിലേക്ക് എത്തിച്ചാൽ അത് പാലക്കാട് പോലെയുള്ള സ്ഥലങ്ങളിൽ ഇരട്ടി മേനി കൊയ്യാൻ കോൺഗ്രസിനെ സഹായിക്കും. സി പി ഐ എമ്മിൽ അച്ചടക്ക നടപടി നേരിട്ട പി കെ ശശിയെ ചടങ്ങിൽ പങ്കെടുത്ത വി കെ ശ്രീകണ്ഠൻ പരോക്ഷമായി കോൺഗ്രസിലേക്ക് ക്ഷണിച്ചുകൊണ്ടാണ് ചർച്ചകൾക്ക് തുടക്കമിട്ടത്. വെളുത്ത കോട്ടൺ ഷർട്ട് ധരിച്ചെത്തിയ പി കെ ശശിയോട് ഇത് ഏറ്റവും നന്നായി യോജിക്കുന്നുണ്ടെന്നായിരുന്നു വി കെ ശ്രീകണ്ഠൻ പറഞ്ഞത്. മറ്റു നിറത്തിലുള്ള വസ്ത്രങ്ങളെക്കാൾ താങ്കൾക്ക് യോജിക്കുന്നത് തൂവെള്ള നിറത്തിലുള്ള ഖദർ ഷർട്ടാണെന്നും എം പി പറയുകയുണ്ടായി. ഇത് ഏറ്റെടുത്തുകൊണ്ടാണ് പി കെ ശശി കോൺഗ്രസിലേക്കെന്ന വാർത്തകൾക്ക് ശക്തി കൂടിയത്. മണ്ണാർക്കാട് മേഖലയിലെ ഒരു വലിയ വിഭാഗം ആളുകളെയും പി കെ ശശിക്കായി നിലകൊള്ളുന്നുവെന്നാണ് സി പി എമ്മിന്റെ ഉറക്കം കെടുത്തുന്ന ഘടകം. അഥവാ ശശി കോൺഗ്രസിൽ എത്തിയാൽ അനുയായികളും ഒപ്പം വലിയൊരു വോട്ട് ബാങ്കും കോൺഗ്രസിന് സ്വന്തമാകും. ഇതിൽ അപകടം മണത്താണ് പി കെ ശശി വിഷയത്തിൽ കടുത്ത പ്രതികരണങ്ങൾ വേണ്ടെന്ന് സി പി എമ്മിൽ ധാരണ വന്നത്. പി കെ ശശിയെയും അനുയായികളെയും പ്രകോപിപ്പിക്കുന്ന വിധത്തിലുള്ള പ്രസ്താവനകൾ ഉണ്ടാവില്ല എന്ന തീരുമാനത്തിന്റെ പിന്നിലും ഇതേ കാരണമാണ്. അതേസമയം മണ്ണാർക്കാട് നഗരത്തിലെ രണ്ട് ബ്രാഞ്ചുകളും സി പി എം നേതൃത്വം പിരിച്ചുവിട്ടിരുന്നു. പി കെ ശശിയെ അനുകൂലിക്കുന്നവർ കൂടുതലുള്ള ബ്രാഞ്ചുകളാണ് പിരിച്ചുവിട്ടത്. എന്തിനാണ് ബ്രാഞ്ചുകൾ പിരിച്ചുവിട്ടതെന്ന് പാർട്ടി മെമ്പർമാരെ അറിയിച്ചിട്ടില്ലെന്ന് Mannarkkad town B branch committee secretary ആയിരുന്ന കെ പി അഷറഫ് പറഞ്ഞു. അതുകൊണ്ട് തന്നെ പി കെ ശശിയുടെ കോൺഗ്രസിലേക്കുള്ള വരവ് ഏകദേശം തീരുമാനമായിരിക്കുകയാണ്. വന്നാൽ സി പി എമ്മിന് തീരാ നഷ്ടവും കോൺഗ്രസിന് ലാഭവുമാകും. ഇനി മധ്യ കേരളത്തിൽ എൽ ഡി എഫിൽ നിന്നും കോൺഗ്രസ് അടർത്തിയെടുക്കാൻ നോക്കുന്നത് കോൺഗ്രസ് എമ്മിനെയാണ്. കൂടെ കൂട്ടിയാൽ ഉറപ്പായും ഗുണമുണ്ടാകുമെന്ന് ഇരുവർക്കും ഉറപ്പുള്ളത് കൊണ്ട് തന്നെ U D F Congress M ലയനം അടുത്തു തന്നെ നടക്കാനിടയുണ്ട്. പെരുമ്പാവൂരിൽ കേരള കോൺഗ്രസ് എമ്മിനെ തോൽപ്പിക്കാൻ സി പി എം നേതാക്കൾ കളിച്ച കളിയിൽ അവിടെ പരാജയപ്പെട്ട സ്ഥാനാർത്ഥിയായിരുന്ന ബാബു ജോസഫും സി പി എമ്മിനെതിരെ തിരിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ബാബു ജോസഫിനെ സഹായിക്കുന്നവർക്കും സി പി എമ്മിനോട് അത്ര പ്രിയമില്ല. കേരള കോൺഗ്രസ് എം അണികൾക്ക് അത്ര വലിയ ഇടതു പ്രേമമില്ല.
C P M C P I കക്ഷികൾ പ്രാദേശികമായി തങ്ങളോട് അത്ര അടുപ്പം കാട്ടില്ലെന്നാണ് അവരുടെ പരിഭവം. എന്നാൽ അടിക്കടിയുള്ള മുന്നണി മാറ്റം വിശ്വാസ്യതയ്ക്ക് ദോഷമെന്ന് മുന്നറിയിപ്പ് നൽകുന്ന നേതാക്കളും ആ പാർട്ടിയിലുണ്ട്. എന്നാൽ യു ഡി എഫിനെ സംബന്ധിച്ച് കേരള കോൺഗ്രസ് കൂടെയുണ്ടെങ്കിൽ കൂടുതൽ നേട്ടമാകുമെന്ന വിലയിരുത്തലുമുണ്ട്. കേരള കോൺഗ്രസിലെ പല നേതാക്കളുമായി ചർച്ച നടത്തിയെങ്കിലും ജോസ് കെ മാണിയുമായി ഇതുവരെ ചർച്ചകളൊന്നും നടത്തിയിട്ടില്ല. നിയമസഭാ സീറ്റുകളിൽ അടക്കം ധാരണകളിൽ എത്താത്തതാണ് അതിനുള്ള കാരണം. ഏറ്റവും സംശയമുള്ളത് ജോസ് കെ മാണിയുടെ സീറ്റ് സംബന്ധിച്ചാണ്. കഴിഞ്ഞ തവണ പാലായിൽ മാണി സി കാപ്പനോട് പതിനയ്യായിരത്തിലധികം വോട്ടുകളിൽ തോറ്റതുകൊണ്ട് ഇനി പാല ജോസ് കെ മാണിക്ക് രാശിയാകുമോ എന്ന സംശയവുമുണ്ട്. അതുമാത്രവുമല്ല, യു ഡി എഫ് ബാനറിൽ മാണി സി കാപ്പൻ തന്നെ പാലായിൽ വരാനും സാധ്യതയുണ്ട്. തൊട്ടടുത്തുള്ള കടുതുരുത്തി കേരള കോൺഗ്രസിന് സ്വാധീനമുള്ള സീറ്റാണ്. പക്ഷേ ജോസഫ് വിഭാഗത്തിലെ മോൻസ് ജോസഫ് സ്ഥിരമായി വിജയിക്കുന്ന കടുത്തുരുത്തി ജോസ് കെ മാണിക്ക് വേണ്ടി കുരുതി കൊടുക്കാനും തയ്യാറാകില്ല. ചങ്ങനാശ്ശേരി, പൂഞ്ഞാർ മണ്ഡലങ്ങൾ കേരള കോൺഗ്രസിന് സ്വാധീനമുള്ള സീറ്റുകളാണ്. ഇവയിലേതെങ്കിലും ജോസ് കെ മാണി തിരഞ്ഞെടുക്കുമോ എന്നാണ് ഇനി അറിയാനുള്ളത്. കേരള കോൺഗ്രസിന് മുന്നിൽ നിൽക്കുന്ന മുസ്ലിം ലീഗ് പാമ്പാടി അടക്കമുള്ള മലബാറിലെ പ്രതാപ സീറ്റുകൾ വിട്ടുകൊടുക്കാനും തയ്യാറാണ്. ഇനി തെക്കൻ കേരളത്തിലെ മികച്ച വനിതാ നേതാവിന്റെ കടന്നുവരവാണ് കോൺഗ്രസിലേക്കുള്ളത്. മുൻപ് കേരള കോൺഗ്രസ് ബിയുടെ പ്രബല നേതാവ് ബാലകൃഷ്ണപിള്ളയെ വരെ വരച്ച വരയിൽ പൊട്ടിച്ച ഐഷ പോറ്റിയുടെ കോൺഗ്രസിലേക്കുള്ള വരവ് ചൂടുള്ള ചർച്ചകളാകുന്നു. കുറച്ചു കാലമായി സി പി എമ്മുമായി അകൽച്ചയിലാണ്. സംഘടനാ തലത്തിൽ പോലും ഐഷ പോറ്റിയെ തഴയുകയാണ് സി പി എം എന്ന വാദം സജീവവുമാണ്. അതിനിടെയാണ് പുതിയ നീക്കം. ഐഷ പോറ്റി കോൺഗ്രസിലേക്ക് എത്തിയേക്കുമെന്ന അഭ്യൂഹം പ്രചരിക്കുന്നതിനിടെയാണ് കോൺഗ്രസ് കൊട്ടാരക്കര ബ്ലോക്ക് കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ഉമ്മൻചാണ്ടി അനുസ്മരണ സമ്മേളനത്തിൽ അവർ പങ്കെടുക്കുന്നത്. സി പി എം നേതൃത്വവുമായുള്ള വിയോജിപ്പിനെ തുടർന്ന് കുറച്ചു കാലമായി പാർട്ടി പരിപാടികളിൽ നിന്നും വിട്ടുനിൽക്കുകയാണ് ഐഷ പോറ്റി. സി പി എം ജില്ലാ കമ്മിറ്റി അംഗമായിരുന്നിട്ടും ജില്ലാ സമ്മേളനത്തിൽ അവർ പങ്കെടുത്തിരുന്നില്ല. ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടു. നിലവിൽ സി പി എമ്മിന്റെ ഒരു ഘടകത്തിലുമില്ല. അഖിലേന്ത്യാ ലോയേഴ്സ് യൂണിയൻ സംസ്ഥാന ട്രഷററായിരുന്നെങ്കിലും അഖിലേന്ത്യാ ലോയേഴ്സ് യൂണിയൻ സംസ്ഥാന ട്രഷററാണെങ്കിലും ചുമതലയിൽ നിന്ന് ഒഴിവാക്കാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ് അവരിപ്പോൾ. അതിനിടെയാണ് ഇപ്പോൾ കോൺഗ്രസിലേക്കുള്ള ഒരു ചുവടുമാറ്റത്തിന് കളമൊരുങ്ങുന്നത്. എന്തായാലും എല്ലാം കൊണ്ടും കേരളത്തിൽ കോൺഗ്രസിന് നല്ല കാലമാണ്. എല്ലാ ശക്തികളും ഒന്നിച്ചു നിന്ന് പിണറായിസത്തിന് മൂക്ക് കയറിടാനുള്ള തീരുമാനത്തിലാണ്.